തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ പ്രചാരണത്തിൽ ഏതെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ടു പോകുമെന്നാണ് ഉമ്മൻചാണ്ടി പറയുന്നത്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ദിവസവും കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ടെന്നും നേതാക്കൾ സഹകരിക്കുന്നില്ല എന്ന വാർത്ത തെറ്റാണെന്നും ഉമ്മൻചാണ്ടി പറയുന്നു. പാർട്ടിയിൽ നിന്ന് കാര്യമായ പിന്തുണയില്ലെന്ന ശശി തരൂരിന്റെ പരാതിയെ തുടർന്നാണ് പ്രചരണത്തിന്റെ മേൽനോട്ടം രമേശ് ചെന്നിത്തല ഏറ്റെടുത്തത്. തിരുവനന്തപുരത്ത് പ്രശ്നങ്ങളില്ലെന്ന് പുറമെ ആവർത്തിക്കുമ്പോഴും പ്രാദേശിക നേതാക്കളുടെ മെല്ലപ്പോക്ക് സമീപനത്തെ ഗൗരവത്തോടെയാണ് മുതിർന്ന നേതാക്കൾ നോക്കിക്കാണുന്നത്. എവിടെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഉടൻ പരിഹരിക്കണമെന്ന് ഉമ്മൻചാണ്ടി പ്രചാരണ ചുമതലയുള്ള തമ്പാനൂർ രവിക്കും വി എസ് ശിവകുമാറിനും കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളി രാമചന്ദ്രനും വരും ദിവസങ്ങളിൽ നേരിട്ടെത്തി മണ്ഡലത്തിലെ നേതാക്കളുമായി ചർച്ചകൾ നടത്തും. പാലക്കാട് നേതാക്കൾ തമ്മിലുള്ള തർക്കങ്ങൾ തീർക്കാൻ കെ ശങ്കരനാരായണനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ സ്ഥാനാർത്ഥി ഏകപക്ഷീയമായി പ്രവർത്തിക്കുന്നുവെന്നായിരുന്നു എ വിഭാഗം നേതാക്കളുടെ പരാതി. ടി സിദ്ദിഖ്, കെ സി അബു എന്നിവരോട് കോഴിക്കോട്ടെ പ്രചരണത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. നേതാക്കളെല്ലാം വയനാട്ടിലേക്ക് പോയെന്നും കോഴിക്കോട് പ്രവർത്തിക്കാൻ ആളില്ലെന്നും സ്ഥാനാർത്ഥി എം കെ രാഘവൻ പരാതിപ്പെടുന്നു. രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും എത്തുന്നതോടെ പ്രചരണത്തിലെ പോരായ്മകളെല്ലാം തീരുമെന്നാണ് കെ പി സി സിയുടെ തന്നെ കണക്കുകൂട്ടൽ. തിങ്കളാഴ്ച വൈകിട്ട് തിരുവനന്തപുരത്തെത്തുന്ന രാഹുൽ ഗാന്ധി ചൊവ്വാഴ്ച തിരുവനന്തപുരം, ആലപ്പുഴ, പത്തനംതിട്ട, മാവേലിക്കര മണ്ഡലങ്ങളിലും ബുധനാഴ്ച വയനാട്ടിലും പ്രചാരണം നടത്തും. വെള്ളി, ശനി ദിവസങ്ങളിലാണ് പ്രിയങ്കയുടെ കേരളത്തിലെ പര്യടനം. എന്തായാലും ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രചരണത്തിലുള്ള മെല്ലപ്പോക്ക് എന്തിനാണ് എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തുന്നതോടെ നേതാക്കളും പ്രാദേശിക നേതാക്കളും ഒക്കെ വയനാട്ടിലെത്തും. അപ്പോൾ തിരുവനന്തപുരം ഉൾപ്പെടുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനെത്തുന്ന തിരുവനന്തപുരം തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഇപ്പോഴേ അവസ്ഥ വളരെ ദയനീയമാണ് പ്രചരണത്തിന്റെ കാര്യത്തിൽ. അപ്പോൾ പിന്നെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി കൂടെ എത്തുമ്പോൾ എന്താകും പ്രചരണത്തിന്റെ ഒരവസ്ഥ? ശശി തരൂർ തന്നെ എടുത്തു പറയുന്നുണ്ട്, തൻ തന്നോടൊപ്പം ഒരു നേതാക്കളും സഹകരിക്കുന്നില്ല എന്ന്. ആ വാർത്തകളൊക്കെ തെറ്റാണെന്ന് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ പറയുമ്പോഴും ശശി തരൂരിന് പ്രാദേശിക പിന്തുണ കിട്ടുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. എന്തായാലും സി പി എമ്മും ബി ജെ പിയും ഒക്കെ പ്രചരണ രംഗത്ത് ഏറെ മുന്നിലാകുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന് ജയസാധ്യതയുള്ള തിരുവനന്തപുരം, വടകര, കോഴിക്കോട് തുടങ്ങിയ മണ്ഡലങ്ങളിലൊക്കെ ഇത്തവണ പ്രചരണ സാധ്യത വളരെ പ്രചരണവും വളരെ കുറവാണ്. ആ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഉമ്മൻചാണ്ടി നേതാക്കൾക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രചരണത്തിന് ഒട്ടും കുറവ് വരുത്താൻ പാടില്ല, പ്രചരണവുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളത്. എന്തായാലും ഇതിനെ ബി ജെ പി ആണ് മുതലെടുക്കുന്നത്. അവർക്കാണ് ഇതിൽ ഏറ്റവും നേട്ടം കൂടുതൽ. കാരണം തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും തൃശ്ശൂരുമൊക്കെ ബി ജെ പിയിലെ സ്ഥാനാർത്ഥികൾ തീ പാറുന്ന പ്രകടനം നടത്തി മുന്നേറുമ്പോഴാണ് കോൺഗ്രസിന്റെ ഈ ദയനീയമായ അവസ്ഥ എന്നതും ഓർമ്മിക്കപ്പെടേണ്ടതുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.